തൊണ്ടിമുതൽ അട്ടിമറി കേസിൽ നെടുമങ്ങാട് മജിസ്ട്രേറ്റ് കോടതി വിധിച്ച ശിക്ഷ മൂന്ന് വർഷത്തെ തടവും പിഴയും റദ്ദാക്കണം എന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജിയിലാണ് ആന്റണി രാജുവിന് തിരിച്ചടിയേറ്റത്. തിരുവനന്തപുരം സെഷൻസ് കോടതിയാണ് ആന്റണി രാജുവിന്റെ ഹർജി തള്ളിയത്. ശിക്ഷാവിധിയെ തുടർന്ന് ആന്റണി രാജുവിനെ എം എൽ എ സ്ഥാനത്തുനിന്ന് അയോഗ്യനാക്കിയിരുന്നു. ലഹരിക്കേസിലെ പ്രതിയായ വിദേശിയെ രക്ഷിക്കാനായി തൊണ്ടി മുതലായ അടിവസ്ത്രം മുറിച്ചും മാറ്റം വരുത്തിയും തെളിവ് നശിപ്പിച്ചു എന്നതാണ് ആന്റണി രാജുവിനെതിരെയുള്ള കേസ്. സുപ്രീം കോടതി വരെ നീണ്ട നിയമ പോരാട്ടത്തിൽ തിരിച്ചടി നേരിട്ടതോടെയാണ് ആന്റണി രാജു വിചാരണ നേരിട്ടത്. കോടതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി ശിക്ഷ വിധിച്ചതോടെ ആന്റണി രാജുവിനെ എം എൽ എ സ്ഥാനത്തുനിന്ന് അയോഗ്യനാക്കിയിരുന്നു. ആറു വർഷം തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുവാനും കഴിയില്ല. ഇതോടെയാണ് ആന്റണി രാജു ശിക്ഷ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് സെഷൻസ് കോടതിയെ സമീപിച്ചത്. അവിടെയും ആന്റണി രാജുവിന് തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. ഹൈക്കോടതി ഉൾപ്പെടെയുള്ള ഉപരികോടതിയിൽ ഇനി ആന്റണി രാജുവിന് നിയമ പോരാട്ടം തുടരേണ്ടിവരും. രാഷ്ട്രീയമായും നിയമപരമായും വലിയ തിരിച്ചടിയാണ് ആന്റണി രാജുവിന് വീണ്ടും ഏറ്റത്. Jaihind news, Thiruvananthapuram.